അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഗുഹയിലാണ് ശ്രീരാമനും സീതാദേവിയും ഒക്കെ ഉറങ്ങിയിരുന്നത്. എനിക്ക് തോന്നുന്നു പത്തനംതിട്ട നഗരത്തിൻ്റെ ഏറ്റവും നല്ലൊരു വ്യൂ കിട്ടുന്നത് നമ്മുടെ ഈ ഒരു ഹനുമാൻ പാറയിൽ നിന്നാണ്. ഏതാണ്ട് വായു ഭഗവാന്റെ ഒരു സാന്നിധ്യം പോലെ ഇവിടെ എപ്പോഴും കാറ്റും ഇങ്ങനെ അടിക്കുന്നുണ്ട്. ഈ ഒരു ചുട്ടിപ്പാറയുടെ മറ്റൊരു ഭാഗത്തേക്കുള്ള വ്യൂ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വാഗമണ്ണോ അല്ലെങ്കിൽ കുട്ടിക്കാനോ ഒക്കെ പോയി ഹില്ലേരിയയിൽ പോയി നിൽക്കുന്ന അതേ ഫീല് തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഈ ഒരു വ്യൂ കണ്ടോ, എന്തൊരു വ്യൂ ആണെന്ന്. അപ്പം നമുക്കിപ്പോൾ രണ്ട് പാറകളും ഒരുപോലെ കാണാം. നമ്മുടെ ചേലവിരിച്ച പാറയും കാണാം, അതുപോലെ തന്നെ ഹനുമാൻ പാറയും കാണാം. അപ്പം നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ പുലിപ്പാറയിലാണ്. അപ്പോൾ പത്തനംതിട്ടയിലെത്തി കുറച്ച് സമയം ചിലവഴിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും വൈകുന്നേരവും രാവിലെയും വന്നിരിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് നമ്മുടെ ഒരു ചുട്ടിപ്പാറ. തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഇവിടെ ഒരു ഏറ്റവും വലിയ അയ്യപ്പൻ്റെ പ്രതിമ വരുവാണെങ്കിൽ ആ ഒരു വ്യൂ എന്തുമായിരിക്കും, ആ ഒരു ബ്യൂട്ടി എന്തായിരിക്കും എന്നൊക്കെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ചുട്ടിപ്പാറ ഇപ്പോൾ അതിൻ്റെ സകല സൗന്ദര്യവും പുറത്തെടുത്ത് ഒരു നല്ല അസ്തമയ കാഴ്ചയാണ് നമുക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ayyappa ശില്പം വരുന്ന പത്തനംതിട്ട ചുട്ടിപ്പാറയിലെ മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കാരമ്പേലിയിലുള്ള, അതായത് കായംകുളം കൊച്ചുണ്ണി പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു ക്ഷേത്രത്തിലാണ്. അപ്പം നമ്മളാ ക്ഷേത്രത്തിൻ്റെ വീഡിയോ ആണ് ഇതിനു മുമ്പ് കണ്ടത്. അപ്പം നിങ്ങൾ കാണാത്തവർ ആ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ ആ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ പത്തനംതിട്ടയിലേക്ക് തന്നെ പോവുകയാണ്. പത്തനംതിട്ടയിലേക്ക് തിരികെ പോയി നമുക്ക് പത്തനംതിട്ട ചുട്ടിപ്പാറ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. പത്തനംതിട്ട ചുട്ടിപ്പാറ എന്ന് പറയുന്നത് അതിമനോഹരമായ ഒരു സ്ഥലമാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പത്തനംതിട്ട ടൗണിൻ്റെ നല്ലൊരു ഭാഗങ്ങൾ കാണാൻ പറ്റും. അപ്പം ഇതാണ് കായംകുളം കൊച്ചുണ്ണിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ക്ഷേത്രമാണ്. ഒരു കള്ളനെ നമുക്ക് ഇവിടെ ആരാധിക്കുന്നുണ്ട്. അത് അപൂർവമായ ഒരു കാഴ്ചയാണ്. നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോ കാണുക. അപ്പോൾ നമ്മളിപ്പോൾ വീണ്ടും തിരിച്ച് പത്തനംതിട്ട ആയിട്ടുണ്ട് കേട്ടോ. പത്തനംതിട്ട ആവാറായിട്ടുണ്ട്. നമ്മൾ വാലിയൂരൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പത്തനംതിട്ട, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പത്തനംതിട്ട ചുട്ടിപ്പാറയാണ്. അപ്പോൾ നമുക്ക് വൈകിട്ട് എന്തായാലും ചുട്ടിപ്പാറയിൽ പോയി ചുട്ടിപ്പാറയിലെ കുറച്ച് നല്ല കാഴ്ചകൾ പകർത്താം. വൈകുന്നേരമായതോടെ നല്ലൊരു വ്യൂ ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളിപ്പോൾ പത്തനംതിട്ട ടൗണിലോട്ട് കയറുവാണ്. അപ്പോൾ നിങ്ങൾ നേരെ മുമ്പിൽ കാണുന്നതാണ് നമ്മുടെ ചുട്ടിപ്പാറ. ഈ കാണുന്ന വലിയൊരു പാറ കണ്ടില്ലേ, ആ പാറയാണ് ചുട്ടിപ്പാറ. അപ്പോൾ നമുക്കതിൻ്റെ മുകളിലാണ് പോകാനുള്ളത്. അവിടെ ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി കറങ്ങി അപ്പുറത്തൂടെ വരണം.
നമ്മളിപ്പോൾ കണ്ണങ്കര ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് റൈറ്റ് തിരിഞ്ഞ് പോകണം. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇവിടുന്ന് മുന്നോട്ട് പോയി ഇവിടുന്ന് മുകളിലേക്ക് പോകണേ. അപ്പോൾ അപ്പുറത്ത് മറ്റൊരു വഴിയുണ്ട്, ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ്റെ അതിലേ കൂടെ. അതിലേ നമുക്ക് പോകാം, ഇതിലേയും പോകാം. അപ്പം നമ്മളിങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ. അത്യാവശ്യം നല്ലൊരു കയറ്റമാണ് കേട്ടോ. കയറ്റം കയറി നമുക്കിനി അങ്ങ് മുകളിൽ ചെല്ലണം. നമ്മളിപ്പോൾ അവിടുന്ന് മുന്നോട്ട് വരുമ്പോൾ ഇവിടെ വേറൊരു വഴി വന്ന് ചേരുമേ. വേറൊരു വഴിയിൽ വന്ന് ചേരും. ഈ വഴി താഴെ ഫയർ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് വരുന്ന വഴിയാണ്. അപ്പോൾ ബൈക്ക് വരുന്നവർക്ക് നമ്മൾ ഈ വന്ന വഴി തന്നെ, ഈ വഴിയല്ല, നമ്മൾ വന്ന വഴി തന്നെ സുഖമായിട്ട് മുകളിൽ വരെ ബൈക്കിൽ പോകാം. യാതൊരു കുഴപ്പമില്ല. മുകളിൽ പാർക്കിങ്ങിനൊക്കെ സ്പേസൊക്കെ ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ നടന്ന് മുകളിൽ എത്തിയിട്ടുണ്ട്. മുകളിലെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നാണ് ചുട്ടിപ്പാറ ക്ഷേത്രത്തിലേക്കുള്ളൊരു ശരിക്കും യാത്ര തുടങ്ങുന്നത്. പിന്നെ കുറേയേറെ സ്റ്റെപ്പുകളുണ്ട്, അത് കയറി ഇനി മുകളിലേക്ക് പോകണം. നിങ്ങൾ ബൈക്കിനാണ് വരുന്നതെങ്കിൽ ദേ ഇവിടെ താഴെ ബൈക്ക് വെക്കാൻ സ്പേസൊക്കെ ഉണ്ട്. ഓട്ടോയും കുഴപ്പമില്ലാതെ മുകളിൽ വരെ കയറി വരുമേ. നമ്മൾ ഈ ഒരു കയറ്റം മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുവാണ്. കുറച്ച് സ്റ്റെപ്പുകളുണ്ട്. ഈ സ്റ്റെപ്പ് മുകളിലേക്ക് കയറുവാണ്. നല്ല കുത്തനെയുള്ള കയറ്റമാണ്. അമ്പലത്തിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് ഇപ്പോൾ. ഇത്രയും കയറി വരുമ്പോഴേ നമുക്ക് പത്തനംതിട്ട നഗരം ഇവിടെ കണ്ടു തുടങ്ങും. നമ്മൾ ഈ കയറി പോകുന്ന വഴിയുടെ സ്റ്റെപ്പിന് നടുക്ക് തന്നെ ഒരു പോസ്റ്റ് നാട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പാതയുടെ ഇരുവശങ്ങളിലും കൈവരികളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അത്യാവശ്യം സേഫാണ് മുകളിലേക്ക് കയറി പോകുന്നത്. കുത്തനെ കയറ്റമല്ല, ഇടയ്ക്ക് അല്പം നിരപ്പുണ്ട്, പിന്നെയും കുറച്ച് സ്റ്റെപ്പുകൾ വരും. അങ്ങനെ മാറി മാറിയാണ് മുകളിലോട്ട് പോകുന്നത്. നല്ലൊരു വ്യൂ ആണ് വൈകിട്ടായപ്പോഴത്തേക്ക്. ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നുണ്ടോ? നമ്മളിപ്പോൾ പത്തനംതിട്ട നഗരത്തിൻ്റെ ഒരു ഭംഗി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഞാനപ്പോൾ കയറ്റം കയറിയതിൻ്റെ അണയ്ക്കുന്നുണ്ട്, അതാണ് ഈ ശബ്ദം കേൾക്കുന്നത്. അതുപോലെ അമ്പലത്തിലെ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഏകദേശം താഴെ ആവാറാകുമ്പോഴത്തേക്ക് ഇവിടെ ചെറിയൊരു കടയുണ്ട്. അത്യാവശ്യം വെള്ളവും സ്നാക്സും ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. ഇവിടെ നിന്ന് ഇനിയും കുറച്ച് ദൂരം കൂടെ മാത്രമേ മുകളിലേക്കുള്ളൂ. ഇപ്പം തന്നെ നമുക്ക് പത്തനംതിട്ട നഗരത്തിൻ്റെ ഒരു നല്ലൊരു വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും.
അപ്പം മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് പാറയിൽ കൂടിയുള്ള യാത്രയാണ്. മഴക്കാലത്തൊക്കെ അല്പം പാടാണ്, എന്നാലും സൂക്ഷിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളൊന്നും വരില്ല. പാറയിൽ കൂടെ തന്നെ നടന്ന് നമുക്ക് ഇവിടെ ഫുള്ള് ചുറ്റി കാണാൻ പറ്റും. അപ്പോൾ മൂന്ന് പാറകൾ ചേരുന്നതാണ് നമ്മുടെ ചുട്ടിപ്പാറ. അതിൽ ആദ്യത്തെ പാറ ഇതാണ്. ഇത് ചേലവിരിച്ചപ്പാറ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ആണ് മഹാദേവ ക്ഷേത്രമുള്ളത്. ഇത് ശ്രീരാമൻ ആരാധിച്ചിരുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ളത് ഒരു ഹനുമാൻ്റെ പ്രതിമയൊക്കെയുള്ള ഒരു പാറയുണ്ട്. അതിന് അറിയപ്പെടുന്നത് കാറ്റാടിപ്പാറ എന്നാണ്. അതുപോലെ ഹനുമാൻ പാറ എന്നും അറിയപ്പെടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ചേലവിരിച്ചപ്പാറയിലാണ്. അതായത് സീതാദേവി ഒക്കെ, ഇത് രാമായണ കഥയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഇതിൻ്റെ ഐതിഹ്യവും. അപ്പോൾ സീതാദേവി തൻ്റെ വസ്ത്രങ്ങൾ ഇവിടെ വിരിച്ചിട്ട് ഉണക്കി എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് അതിന് ചേലവിരിച്ചപ്പാറ എന്ന് ഈ പാറയ്ക്ക് പേര് വന്നത്. അപ്പോൾ ആദ്യത്തെ പാറ ഇതാണ്. പക്ഷേ ഇവിടെ നിന്നും മുകളിലേക്ക് പോയി കഴിയുമ്പോഴാണ് നമ്മുടെ ഹനുമാൻ പാറ അല്ലെങ്കിൽ കാറ്റാടിപ്പാറയുള്ളത്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ വലഞ്ചുഴി ദേവീക്ഷേത്രത്തിൻ്റെ ഭാഗമാണ്. അതായത് അച്ചൻകോവിലാറ് ഇവിടെ വലം ചെയ്താണ്, ക്ഷേത്രത്തെ വലം ചെയ്താണ് ഒഴുകുന്നത്. അതുകൊണ്ടാണ് വലഞ്ചുഴി എന്ന് പേര് വന്നത്. ഇപ്പോൾ മുകളിൽ കാണുന്നതാണ് നമ്മുടെ ഹനുമാൻ പാറ അല്ലെങ്കിൽ കാറ്റാടിപ്പാറ. വൈകുന്നേരം നമ്മുടെ ചേലവിരിച്ചപ്പാറയിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ് നമ്മുടെ പത്തനംതിട്ട ടൗണിൻ്റേത്. അതിമനോഹരമായൊരു കാഴ്ചയാണ്. ഇത്രയും ഒരു വ്യൂ കിട്ടുന്ന സ്ഥലം വേറെ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. നമ്മുടെ അബാൻ ജംഗ്ഷനൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്തായാലും വൈകിട്ട് ഇവിടെ ചിലവഴിക്കാൻ നിരവധി പേരാണ് എത്തുന്നത്. ഇനി നമുക്ക് മറ്റ് രണ്ട് പാറകൾ കൂടെ കാണേണ്ടതുണ്ട്. MGയുടെ ayyappa ഭക്തിയാനവും അതുപോലെ തന്നെ ഈ അമ്പലത്തിൻ്റെ സൈഡിലുള്ളൊരു ഇരിപ്പും താഴേക്കുള്ള വ്യൂ എല്ലാം കൂടെ ഒരു വല്ലാത്തൊരു ഫീലാണ്. ഒരു ശബരിമല തീർത്ഥാടന കാലത്ത് കേരള ജനസംഖ്യയെക്കാളേറെ ആൾക്കാരെത്തുന്ന ഒരു ജില്ലയുടെ കേന്ദ്ര ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ആ മുകളിൽ കാണുന്നതാണ് കാറ്റാടിപ്പാറ അല്ലെങ്കിൽ ഹനുമാൻ പാറ. നമുക്ക് അവിടേക്ക് ഈ കാണുന്ന വഴിയിലൂടെ ഇങ്ങനെ ഇറങ്ങി പോകണം കേട്ടോ. നല്ല പാറയാണ്. ഇവിടെ ഇറങ്ങുന്ന കാര്യം ഇച്ചിരി ശ്രദ്ധിച്ചിറങ്ങണം. ഇവിടെ ചെറുതായിട്ട് നമുക്ക് പാറയിൽ സ്പേസ് ഉള്ളൂ. കാല് ജസ്റ്റ് വെക്കാനുള്ളൊരു സ്പേസേ ഉള്ളൂ. അത് വെച്ച് നമ്മൾ ഇറങ്ങണം. നമ്മൾ ഇറങ്ങി വന്ന വഴി കണ്ടോ, ഇത് ഇങ്ങനെ ചെറിയൊരു സ്പേസേ ഉള്ളൂ. അതിലേക്കൂടെ ഇറങ്ങി ഇനി നമ്മൾ മുമ്പോട്ട് പോവാണ്. ഞാൻ വിയർത്തു ശരിക്കും പറഞ്ഞാൽ. ഇനിയിപ്പോൾ ഇതുപോലെ അതേ ഈ പാറയും കൂടെ കയറണം. ഒന്ന് നമ്മളിപ്പോൾ അതിലിപ്പോൾ ഹനുമാൻ പാറ എന്ന് പറയുന്ന പാറയിലേക്കാണ് പോകുന്നത്. അവിടെ മുകളിൽ ഹനുമാൻ്റെ ഒരു പ്രതിമയുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. നിങ്ങളതിൻ്റെ വ്യൂ നോക്കിയേ, അത്ര ഭംഗിയാണ്. അപ്പം നമുക്ക് ഇതിലേ വേണം മുകളിലേക്ക് ആ ഹനുമാൻ പാറയിലേക്ക് പോകാൻ. കാറ്റാടിപ്പാറയിലേക്ക്, കാറ്റാടിപ്പാറ എന്ന മറ്റൊരു പേരുണ്ട്. ഇതിലേ നമുക്കിനി മുകളിലേക്ക് പോകണേ.
ഇതുപോലെ ചെറുതായിട്ട് പാറ കുത്തി വെച്ചിട്ടുണ്ട് നമുക്ക് കയറി പോകാൻ വേണ്ടിയിട്ട്. ചെറിയൊരു സ്പേസേ ഉള്ളൂ. അതിൽ നമ്മൾ വീഴാതെ, മഴ സമയത്തൊക്കെ പാടായിരിക്കും കേട്ടോ, നമ്മൾ വീഴാതെ കാല് വെച്ച് കയറണം. നിങ്ങൾ നോക്കിയാലറിയാം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, സഞ്ചാരികൾ ഒരുപാട് പേര് ഈ ചുട്ടിപ്പാറയിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ അയ്യപ്പൻ്റെ ശില്പം വരുന്നത്. 133 അടി ഉയരമുള്ള ഈ ശില്പം നിർമ്മിക്കുന്നത് നമ്മുടെ ആടിമല ക്ഷേത്രത്തിലെ ഗംഗാധരേശനെ നിർമ്മിച്ച അതേ ദേവദത്തൻ തന്നെയാണ്. ആ ഗംഗാധരേശൻ്റെ പ്രതിമയുടെ ഒരു ഡീറ്റെയിലിംഗ് നോക്കി അറിയാം, അതിമനോഹരമാണ്. അപ്പം ദേവദത്തൻ തീർച്ചയായിട്ടും ഇവിടെ നിർമ്മിക്കുന്ന ഈ ഒരു അയ്യപ്പൻ്റെ ശില്പവും ഏതാണ്ട് അതേപോലെ തന്നെ അഴകുള്ളതായിരിക്കുന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഗുഹയിലാണ് ശ്രീരാമനും സീതാദേവിയും ഒക്കെ ഉറങ്ങിയിരുന്നത്. ഇതിനുള്ളിലൊരു കല്ലുകൊണ്ടുള്ള ഒരു കട്ടിലൊക്കെയുണ്ട്. അത് നമുക്ക് താഴേക്ക് പോയി കാണാം. ആ കാണുന്നത് നമ്മുടെ പുലിപ്പാറയാണ്. പുലിപ്പാറ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മണികണ്ഠൻ തൻ്റെ പുലിയുമായിട്ടൊക്കെ അവിടെ എത്തി എന്നാണ് പറയപ്പെടുന്നത്. നമുക്കെന്തായാലും ഈ ഒരു പാറയ്ക്കുള്ളിലെ കാഴ്ച എന്താണെന്ന് നോക്കാം. ഇവിടെ ഗ്രില്ലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു വിളക്ക് കത്തിച്ച് ആരാധനയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഉള്ളിലേക്കാർക്കും പ്രവേശനമില്ല. അപ്പോൾ ഈ കാണുന്നതാണ് കല്ലുകൊണ്ടുള്ള കട്ടിൽ. അപ്പോൾ ഈ ഒരു കട്ടിലാണ് അവർ ഉപയോഗിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഈ പാറയിലുള്ളൊരു കല്ലുകൊണ്ടുള്ള കട്ടിൽ ഇതാണ്. വനവാസക്കാലവുമായിട്ട് ശ്രീരാമൻ്റെ വനവാസക്കാലവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കഥയാണ് ഇതിനും പറയാനുള്ളത്. ഇനി നമുക്ക് അടുത്ത പാറയിലേക്ക് പോകാം. ആ പാറ ഹനുമാൻ പാറയിലാണ്. ഹനുമാൻ പാറയിലേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകളോട് നമുക്ക് കാണാം. എനിക്ക് തോന്നുന്നു പത്തനംതിട്ട നഗരത്തിൻ്റെ ഏറ്റവും നല്ലൊരു വ്യൂ കിട്ടുന്നത് നമ്മുടെ ഈ ഒരു ഹനുമാൻ പാറയിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ നോക്കിയറിയാം ഹനുമാൻ്റെ ഒരു വലിയൊരു പ്രതിമ തന്നെയുണ്ട്. ഹനുമാൻ ഇങ്ങനെ പത്തനംതിട്ട നഗരത്തെ നോക്കിയിരിക്കുന്ന പോലാണ്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് ഇരിക്കുന്നത് ഈ ഒരു പാറയിലാണ്. ഏതാണ്ട് വായു ഭഗവാന്റെ ഒരു സാന്നിധ്യം പോലെ ഇവിടെ എപ്പോഴും കാറ്റും ഇങ്ങനെ അടിക്കുന്നുണ്ട്. ഈ ഒരു ചുട്ടിപ്പാറയുടെ മറ്റൊരു ഭാഗത്തേക്കുള്ള വ്യൂ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വാഗമണ്ണോ അല്ലെങ്കിൽ കുട്ടിക്കാനോ ഒക്കെ പോയി ഹില്ലേരിയയിൽ പോയി നിൽക്കുന്ന അതേ ഫീല് തന്നെയാണ് കേട്ടോ. പക്ഷേ ഈവനിങ് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത് അടിപൊളി ഒരു വ്യൂ ആണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ മാത്രമല്ല, മറ്റൊരു സോളോ ട്രാവലറും കൂടെ ഇവിടെ ഇരുന്ന് ഈ ഒരു വ്യൂ ആസ്വദിക്കുന്നുണ്ട്.
അപ്പോൾ ചുട്ടിപ്പാറ ദേവസ്വം ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഈ ഒരു ക്ഷേത്രമുള്ളത്. അപ്പോൾ ഇവിടെ വരുന്നവർ ആചാര മര്യാദകളൊക്കെ തന്നെ പാലിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് അവയൊക്കെ ഇവിടെ നിക്ഷേപിക്കാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വരുന്ന ആൾക്കാർക്കും ഈ കാഴ്ചകളൊക്കെ കാണാനുള്ളതാണ്. ഇനിയിപ്പോൾ നമുക്ക് ദുവാ കാണുന്ന പുലിപ്പാറയിലേക്ക് പോകണം. നമുക്ക് സൂക്ഷിച്ച് ഇറങ്ങി പോകേണ്ടതുണ്ട്. അത് ഈ പാറയുടെ അരികിലൂടെ വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. കുഞ്ഞു കുഞ്ഞ് പാറ കല്ലുകളൊക്കെ കിടപ്പുണ്ട്. തട്ടിയൊന്നും വീഴാതെ പതുക്കെ ഇറങ്ങി പോകണം. എൻ്റെ പൊന്നെ, ഇതിനിടയ്ക്കൂടെ എങ്ങനെ പോവും? ഇതുണ്ടോ, പുല്ല് നിറഞ്ഞ് നിൽക്കുകയാണ്. ഇതിനിടയ്ക്കൂടെ ഞാൻ എങ്ങനെ പോകുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഈശ്വരാ, ഇത് തന്നെയായിരിക്കണേ വഴി. ആൾക്കാരൊക്കെ ഇവിടെ പാറ നിൽക്കുന്നുണ്ട്. ഞാനെന്തായാലും ഈ വഴി കൂടെ തന്നെ പോവാണ്. പുല്ലിങ്ങനെ നിറഞ്ഞു നിൽക്കുവാണേ, വഴിയൊന്നും നമുക്ക് കാണില്ല. അയ്യോ, എന്തേലും സംഭവം കൊള്ളാം. അല്പം കയറ്റമൊക്കെ ഉണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല വ്യൂ ആണ്. സൺസെറ്റും സൺറൈസും ഒക്കെ കാണാൻ പറ്റിയൊരു സ്ഥലമാണ്. നീ പാറ കയറുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ടാസ്ക്. ഇതിവിടെ ചെറിയ കല്ലുകളൊക്കെ വെച്ചിട്ടുണ്ട്, ഇതിലേക്കൂടെ നമുക്ക് കയറാൻ തോന്നും. നമ്മളിപ്പോൾ ആ പാറയിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത് കണ്ടോ. ഇവിടെ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ തയ്യാറായിട്ട് നിൽക്കുക. ഇനി നമുക്ക് ഈ പാറയിൽ കൂടെ മുകളിലേക്ക് കയറണേ. നിങ്ങൾ ഈ ഒരു വ്യൂ കണ്ടോ, എന്തൊരു വ്യൂ ആണെന്ന്. അപ്പം നമുക്കിപ്പോൾ രണ്ട് പാറകളും ഒരുപോലെ കാണാം. നമ്മുടെ ചേലവിരിച്ച പാറയും കാണാം, അതുപോലെ തന്നെ ഹനുമാൻ പാറയും കാണാം. അപ്പം നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ പുലിപ്പാറയിലാണ്. അപ്പോൾ പത്തനംതിട്ടയിലെത്തി കുറച്ച് സമയം ചിലവഴിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും വൈകുന്നേരവും രാവിലെയും വന്നിരിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് നമ്മുടെ ഈ ഒരു ചുട്ടിപ്പാറ. തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. നല്ല രസമാണ് ഈ അമ്പലത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടും ഈ പാറയും അതുപോലെ തന്നെ പത്തനംതിട്ട നഗരവും അതിനപ്പുറമുള്ള മലകളും മേഘങ്ങളും നല്ലൊരു ഭംഗിയാണ്. പത്തനംതിട്ട വരുന്നവർ തീർച്ചയായിട്ടും വൈകുന്നേരമൊക്കെ ആണെങ്കിൽ, ഉച്ചയ്ക്കാണെങ്കിൽ ഇവിടെ നല്ല ബുദ്ധിമുട്ടായിരിക്കും, വെയിലായിരിക്കും. വൈകുന്നേരമൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ട് ഈ ഒരു കാഴ്ച കണ്ടിട്ട് തന്നെ പോവുക.
ഇവിടെ ഒരു ഏറ്റവും വലിയ അയ്യപ്പൻ്റെ പ്രതിമ വരുവാണെങ്കിൽ ആ ഒരു വ്യൂ എന്തുമായിരിക്കും, ആ ഒരു ബ്യൂട്ടി എന്തായിരിക്കും എന്നൊക്കെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ചുട്ടിപ്പാറ ഇപ്പോൾ അതിൻ്റെ സകല സൗന്ദര്യവും പുറത്തെടുത്ത് ഒരു നല്ല അസ്തമയ കാഴ്ചയാണ് നമുക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ചുട്ടിപ്പാറയിൽ നിന്നുള്ള കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.